ഒരു മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇനി എന്തെല്ലാം കേൾക്കണം? അന്വേഷണം നടക്കട്ടെ, എന്തിനാണ് നിങ്ങൾ അന്വേഷണം തടയാൻ ശ്രമിക്കുന്നതെന്ന് ഹൈക്കോടതി KSIDCയോട് ചോദിച്ചപ്പോൾ ഞെട്ടിപ്പോയോ വീണേ? അതെ, വീണ ഞെട്ടിപ്പോയി. ഇനി sreejith panickar ചാനൽ ചർച്ചയിൽ പറഞ്ഞതുപോലെ പത്തായത്തിലിരിക്കുന്ന അച്ഛനവരെ മകൾക്ക് കാട്ടിക്കൊടുക്കേണ്ടി വരും. എങ്ങനെ? ക്ലിഫ് ഹൗസിൽ ഒളിച്ചിരിക്കുന്ന പിണറായി വിജയനെ കേന്ദ്ര ഏജൻസികൾക്ക് കാട്ടിക്കൊടുക്കേണ്ട, ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട വിധി തന്നെ വീണയ്ക്കാകും. പിന്നെ അമ്മയുടെ പെൻഷൻ തുക എത്ര എപ്പോൾ വീണയ്ക്ക് കൊടുത്തു കമ്പനി തുടങ്ങാനെന്ന് കമല ടീച്ചറും പിണറായി സഖാവും ചേർന്ന് കണക്ക് നീട്ടി പറയേണ്ടിയും വരും. പാവം. ഇതിൻ്റെ ഇടയിൽ കിടന്ന ഓട്ടവും കുറുക്കവും ഒക്കെ KSIDCക്കാണ്. അവരാണെങ്കിൽ ഒന്നും അറിയാത്തവർ. കരിമണൽ കർത്തയുമായി എന്താണ് വീണയുടെ എക്സാലോജിക്കിൻ്റെ ബന്ധമെന്ന് ചോദിച്ചാൽ പോലും അവർക്കൊന്നും അറിയില്ല. എന്തോ ഒന്ന് എവിടെയോ ആരോ പറയുന്നത് കേട്ടു, പക്ഷെ ഞങ്ങൾ ഡയറക്ടർമാർക്ക് അതൊന്നും അന്വേഷിക്കാനുള്ള അധികാരമില്ല, അന്വേഷിച്ചതുമില്ല. ഇതാണ് അവരുടെ ഉത്തരം. പാവം KSIDCയുടെ ഡയറക്ടർമാർ, ഒന്നും അറിയാത്ത ശുദ്ധ മണ്ടക്കൂസുകൾ. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി അവരെ ഭിത്തിയിൽ വലിച്ചു കീറി ഒട്ടിച്ചതും. ആ ഒട്ടിപ്പ് വീണയ്ക്കും പിണറായിക്കും കരിമണൽ കർത്തയ്ക്കും ഒക്കെ ഏറ്റിട്ടുമുണ്ട്. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണ ഏജൻസിയെ തടയുന്നതെന്ന ചോദ്യത്തിന് മാത്രം ഒരു ഗുമ്മില്ല, ഉത്തരമില്ല, മിണ്ടാട്ടവുമില്ല.
അപ്പൻ പത്തായത്തിലില്ല, പക്ഷെ പത്തായത്തിൽ നോക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ്. ഉള്ളാലെ ചിരിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ കേട്ടതിന് ശേഷവും തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണെന്ന് ബോധ്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് വന്നിട്ട് അന്വേഷിച്ചിട്ട് പോടേ എന്ന് പറയണം. വല്ലതും കിട്ടിയാൽ അത് എല്ലാവരെയും ഒന്ന് കാണിക്ക്, എൻ്റെ മകളുടെയും ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നിങ്ങൾ കാണിക്ക് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. അപ്പോൾ എല്ലാ ഏജൻസികളും വരട്ടെ എന്ന് മുമ്പുള്ള വിഷയങ്ങളിൽ പറഞ്ഞിരുന്ന ആൾക്കാർ ഈ വിഷയത്തിൽ ഒരു ഏജൻസിയുടെയും അന്വേഷണം വേണ്ട, അത് ഇല്ലീഗലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയുള്ള കേരള ഘടകത്തിലെ നേതാക്കന്മാർ പറയുന്നത് പോലെ തന്നെ അതേ ന്യായങ്ങളൊക്കെ നിരത്തിക്കൊണ്ട് ശ്രീ സീതാറാം യെച്ചൂരിക്കും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാനുള്ള ഒരവസരമാണ്. പക്ഷേ അത് ആ രീതിയിൽ പറയുന്നതിന് പകരം പെർഫെക്റ്റ്ലി കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്, അവിടെ പാർട്ടി അതിനെപ്പറ്റി വിശദീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കേരള വിഷയങ്ങളിൽ എല്ലായ്പ്പോഴും ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ തമാശ, നമ്മളിപ്പോൾ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ പറ്റി ചോദിച്ചു നോക്കിക്കോളൂ. അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിലുള്ള സർക്കാരാണ്, ആ സ്റ്റേറ്റിൽ മാത്രമുള്ള ഒരു വിഷയമാണ്. അവരും കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളും തമ്മിലുള്ള വിഷയമെല്ലാം അവിടുത്തേത് മാത്രമാണ്. പക്ഷേ അതിനെപ്പറ്റി ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു നോക്കൂ, ഈ അഭിപ്രായം അദ്ദേഹം പറയില്ല. അദ്ദേഹം ആ സമയത്ത് അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ കരാളഹസ്തത്തിനെക്കുറിച്ച് പറയും. പക്ഷേ ഇവിടെ അദ്ദേഹം ഈ കേന്ദ്ര സർക്കാരിൻ്റെ കരാളഹസ്തത്തിനെക്കുറിച്ച് പറയാത്തത് എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നത് അദ്ദേഹത്തിനും ഡിഫെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ്? ഇതിലേത് വിശദീകരണമാണ് കേരളത്തിലെ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള നേതാവ് പറയുന്നത്? ശ്രീ AK ബാലൻ പറയുന്ന ഞാൻ കോമ്പീറ്റൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന അവകാശവാദമാണോ, അതോ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുന്ന കാര്യമാണോ? ഇതിലേതാണ് ഈ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള അവകാശവാദമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നൊരാൾ പറഞ്ഞാൽ അതിനെ വാക്യാർത്ഥത്തിൽ ഗോസ്പൽ ട്രൂത്ത് എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്ന ഒരു സമൂഹമാണോ നമ്മുടേത്?
ഈ മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി പറഞ്ഞു. എന്താണ് അതിൽ തെറ്റ്? അതാണ് വീണയോടും ചോദിക്കാനുള്ളത്. SFIOയുടെ അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് വീണ്ടും കോടതി ആരാഞ്ഞു. എന്തായാലും കർണാടക കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ വിധി വരുന്നതുവരെ കാത്തിരിക്കണമെന്ന്. SFIO കാത്തിരിക്കും, കാരണം കുറ്റം ചെയ്തിട്ടുണ്ടെന്നൊരു ചിന്ത വേണ്ട എന്ന് കോടതി KSIDCയോടും പറയുന്നു. നിങ്ങൾക്കങ്ങനെ ചിന്തയേ വേണ്ട, അന്വേഷണം നടക്കുന്നത് KSIDCക്ക് നല്ലതല്ലേ എന്ന് കോടതി ചോദിക്കുന്നു. മറുപടിയേ ഇല്ല. പാവം KSIDC ഹൈക്കോടതിയിൽ ഒരു വടി കൊടുത്ത് രണ്ടടി വാങ്ങിയതാണ്. എക്സാലോജിക്കും CMRലുമായുള്ള ഇടപാടിൽ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ CMRലിനോട് ഞങ്ങൾ വിശദീകരണം തേടിയിരുന്നു, തന്നില്ലെന്നാണ് KSIDC ഹൈക്കോടതിയെ പറഞ്ഞത്. CMRLിനും മറ്റുള്ളവർക്കുമെതിരായ അന്വേഷണത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. അന്വേഷണം പക്ഷേ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കും, സൽപ്പേരിന് കളങ്കം വരുത്തും. CMRലിൻ്റെ ദൈനംദിന ഇടപാടുകളിൽ ഞങ്ങൾ ബന്ധപ്പെടുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ ഒഴിവാക്കണം. KSIDC ഹൈക്കോടതിയിൽ ഇങ്ങനെ തുറന്നടിച്ചപ്പോൾ ഹൈക്കോടതിക്കും ആദ്യമൊക്കെ തോന്നിപ്പോയി, പാവം KSIDC ഡയറക്ടർമാർ, എന്തിനാണ് ഈ വീണ അവരെ പിടിച്ച് ഇതിനകത്തേക്കിട്ടത്? പിന്നെ ഹൈക്കോടതിക്ക് എല്ലാം മനസ്സിലായി. അപ്പോൾ ഇനി എന്താ SFIOക്ക് വേണ്ടി കോടതിയിൽ കേന്ദ്ര പ്രതിനിധി പറഞ്ഞതെന്നോ? പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിലുള്ളത് പൊതുപണം. ഞങ്ങൾ അന്വേഷിച്ചാലേ ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള കുറ്റം നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമാകൂ. അല്ലാതെ കേരളത്തിൻ്റെ ആരും അന്വേഷിച്ചാൽ നടക്കില്ല. സാമ്പത്തിക ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ KSIDC നടപടി നേടുക തന്നെ വേണം. ഞങ്ങൾ പിടിച്ചിരിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ട, ഞങ്ങളൊന്നും ചെയ്യില്ല, വിട്ടേക്കാം. അവർക്ക് ജനങ്ങൾക്ക് മുന്നിലുള്ള വിശ്വാസ്യത ഒന്നും നഷ്ടപ്പെടില്ല, ഞങ്ങളത് നോക്കിക്കൊള്ളാം. മാസപ്പടി കേസിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട യഥാർത്ഥ രേഖകൾ CMRL സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എവിടെയും കയറിയതെടുക്കും. ഇതാണ് കേന്ദ്രം കോടതിയിൽ പറഞ്ഞത്. ഇതോടെ ഹൈക്കോടതിക്ക് എല്ലാം വ്യക്തമായി മനസ്സിലായി. അങ്ങനെ ഹൈക്കോടതി ഉത്തരവിട്ടു, അന്വേഷണ സംഘം കൃത്യമായി ചോദിക്കുമ്പോൾ കൃത്യമായി തന്നെ ഉത്തരങ്ങൾ നൽകാൻ. തൃപ്തിയായില്ലേ വീണേ? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ചാനൽ ചർച്ചയിൽ sreejith panickar പറഞ്ഞത് സ്വർണ്ണക്കടത്ത് കേസിൽ ഏത് അന്വേഷണത്തെ നേരിടാമെന്ന് രാഖിരാമനം പറഞ്ഞു നടന്നവർ ഇപ്പോൾ ഇതാ അന്വേഷണം വേണ്ട വേണ്ട എന്ന് അലമുറിട്ട് കരുതുന്നത് എന്തിനെന്ന്. ഒന്നുമില്ലെങ്കിൽ, ഒന്നും ചെയ്തില്ലെങ്കിൽ, ഒന്നും വാങ്ങിയില്ലെങ്കിൽ പിന്നെ SFIOയുടെ അന്വേഷണത്തെ തടയുന്നത് അവർ വന്ന് അന്വേഷിച്ച് തിരികെ പോകുമല്ലോ. ഹൈക്കോടതിയിൽ KSIDCക്കെതിരെ പരാതിയുമായി ചെന്ന ഷോൺ ജോർജ് അവിടെ KSIDCയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചു കാട്ടിയിട്ടുണ്ട്. കമ്പനി ആക്ട് പ്രകാരം അധികാരമുണ്ടായിട്ടും കമ്പനി ഡയറക്ടർമാർ എന്തുകൊണ്ടാണ് CMRലുമായുള്ള രേഖകൾ ഇതുവരെ പരിശോധിക്കാത്തത് എന്ന് വ്യക്തമായി ചോദിച്ചിട്ടുണ്ട്. ഇതിന് കോടതിയിലും പുറത്തും അന്വേഷണ ഏജൻസികളോടും സമാധാനം പറയേണ്ടി വരും വീണയും KSIDCയും ഒക്കെ തീർച്ച.
ആ രീതിയിലാണോ നമ്മുടെ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നത്? ഞാൻ കൊന്നിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് യാതൊരു വിധത്തിലുള്ള അന്വേഷണമോ വിചാരണയോ കൂടാതെ വിശ്വസിക്കുന്നതല്ലല്ലോ നമ്മുടെ നിയമവ്യവസ്ഥ. ഇവിടെ നടക്കുന്നത് എന്താണ്? ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു. എന്നാൽ അദ്ദേഹം പ്രസംഗിക്കാൻ ആസ്പദമായിട്ടുള്ള വിഷയം എന്താണോ ആ വിഷയത്തിലെ പ്രധാനപ്പെട്ട കക്ഷി അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മകൾ, ആ മകൾ തന്നെ ആ എൻ്റെ ഭാര്യ അവളുടെ അമ്മ കൊടുത്തിരിക്കുന്ന എന്ന് പറയുന്ന ആ പണം ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് പോവുകയാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഈ വിഷയത്തിൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ ഏജൻസികളും വരട്ടെ എന്ന് മുമ്പുള്ള വിഷയങ്ങളിൽ പറഞ്ഞിരുന്ന ആൾക്കാർ ഈ വിഷയത്തിൽ ഒരു ഏജൻസിയുടെയും അന്വേഷണം വേണ്ട, അത് ഇല്ലീഗലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൻ പത്തായത്തിലില്ല, പക്ഷെ പത്തായത്തിൽ നോക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ്. എന്നിട്ട് അദ്ദേഹം അതിനെ അക്കമ്പനി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യേണ്ടുന്നത് ഈ രീതിയിലാണോ? ഉള്ളാലെ ചിരിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ കേട്ടതിന് ശേഷവും തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണെന്ന് ബോധ്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് വന്നിട്ട് അന്വേഷിച്ചിട്ട് പോടേ എന്ന് പറയണം. വല്ലതും കിട്ടിയാൽ അത് എല്ലാവരെയും ഒന്ന് കാണിക്ക്, എൻ്റെ മകളുടെയും ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നിങ്ങൾ കാണിക്ക് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. മനസമാധാനമാണ് മുഖ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ മനസമാധാനമാണ് മുഖ്യം എന്ന് തോന്നുന്നതുകൊണ്ടാവും ഈ അന്വേഷണമൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് ആൾക്കാർ കേസ് കൊടുക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നത്, എക്സാലോജിക്കിൻ്റെയും CMRLൻ്റെയും ഒപ്പം KSIDCയുടെയും കൈകൾ ശുദ്ധമാണ് എന്നും അവരിപ്പോഴും തല ഉയർത്തി നിൽക്കുകയാണ് എന്നും നമ്മൾ വിശ്വസിക്കണം എന്നാണോ ഇവർ പറയുന്നത്? അവിടെ ഡയറക്ടർമാരിരിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പനീസ് ആക്ടിൻ്റെ 128-ാമത്തെ സെക്ഷൻ അനുസരിച്ച് അവർക്ക് കൃത്യമായിട്ട് ഈ രേഖകളെല്ലാം പരിശോധിക്കാമായിട്ടും അത് പരിശോധിച്ചതായിട്ട് അവർ പറയുന്നില്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നവർ പറയുന്നു. ശ്രീ ഷോൺ ജോർജ് പറഞ്ഞതുപോലെ പ്രൊമോട്ടർ കമ്പനി ആയതുകൊണ്ട് തന്നെ അവരുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിലോ മാനേജ്മെൻറ്റുകളിലോ എല്ലാം തന്നെ ഇടപെട്ട അഭിപ്രായം പറയാനുള്ള, മാർഗനിർദ്ദേശം നൽകാനുള്ള കൃത്യമായിട്ടുള്ള അവകാശാധികാരങ്ങളുള്ള ഒരു കമ്പനി. ഈ കമ്പനീസ് ആക്ടിൻ്റെ സെക്ഷൻ 241 നോക്കിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു മെമ്പർ ഓഫ് എ കമ്പനി, അങ്ങനെയുള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിൽ പൊതുതാൽപര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഈ കമ്പനിയിൽ നടക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൽ പോകാൻ വരൂ. അപ്പോൾ അങ്ങനെ NCLTയിൽ പോകാനുള്ള ഒരു അവകാശം പോലും ഈ കമ്പനീസ് ആക്ട് ഇവർക്ക് നൽകുന്നുണ്ട്. പക്ഷേ അന്നേരം ഇവർ പറയുന്നത് എന്താണ്? ഇതിൽ ശ്രീ ഷോൺ ജോർജിൻ്റെ പരാതിയിൽ പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് SFIO അല്ലെങ്കിൽ ROC കൊടുത്തിരിക്കുന്ന ഓർഡറുകളെല്ലാം തന്നെ നോൺ സ്പീക്കിംഗ് ഓർഡറുകളാണ് എന്നാണ് പറയുന്നത്. ആ ഓർഡറുകൾ ഇറക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് പറയുന്നില്ല എന്നാണ് പറയുന്നത്. പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് തന്നെയുമല്ല, ഇത് അധികാര ദുർവിനിയോഗവും ഇല്ലീഗലുമാണ് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നാച്ചുറൽ ജസ്റ്റിസ് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.